ഹലോ, സമ്പൂർണ്ണ ആരോഗ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നാല് പ്രധാനപ്പെട്ട പില്ലറുകളെ പറ്റി നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണവ? ഇ, എ, ആർ, എൻ, നാല് കാര്യങ്ങളാണ്. E for exercise, A for attitude, R for rest and sleep, N for nutrition. പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ: വ്യായാമം, മനോഭാവം, ഉറക്കവും വിശ്രമവും, പോഷകാഹാരം. ഈ നാല് തൂണുകളെ നമ്മുടെ വേണമെങ്കിൽ നമുക്കൊരു കെട്ടിടമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യാം. ഒരു ഒരു ബിൽഡിങ്ങിനകത്ത് നാല് തൂണുകളിൽ നിൽക്കുന്ന ഒരു കെട്ടിടം. ഈ നാല് തൂണുകളിൽ ഏതെങ്കിലും ഒരു തൂണിന് ചെറിയ ബലക്ഷയം സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? മൊത്തം ആ കെട്ടിടത്തിൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കും. ഒരു ഫേർണിച്ചർ, ഒരു കസേര, കസേരയുടെ നാല് കാലുകളിൽ ഒരു കാലിനിളക്കം തട്ടിയാൽ എന്ത് സംഭവിക്കും? നമ്മൾ ധൈര്യപൂർവ്വം ആ കസേരയെ ഉപയോഗിക്കാതിരിക്കും, അല്ലേ? ആ കസേരയുടെ നോർമൽ അവസ്ഥയിൽ നിന്ന് അത് കുറച്ച് വീക്കാണ് എന്ന് പറയാം. ഇതുപോലെ തന്നെ നമ്മൾ ആരോഗ്യത്തിൻ്റെ അവസ്ഥ വേണമെങ്കിൽ ഈ രീതിയിൽ കമ്പയർ ചെയ്യാം. ആരോഗ്യത്തിൽ ഈ നാല് തൂണുകളിൽ ഏതെങ്കിലും ഒരു തൂണിന് എന്തെങ്കിലുമൊക്കെ അപജയം സംഭവിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ഒരു ആരോഗ്യത്തെ, സമ്പൂർണ്ണ ആരോഗ്യത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ നാല് തൂണുകളെയും, ഈ നാലും പരസ്പര പൂരകങ്ങളാണ്, നാല് തൂണുകളെയും കൃത്യമായ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കൃത്യമായ രീതിയിൽ അതിനെ ആ നാല് തൂണുകളെയും ഈ ഈ പറഞ്ഞ വ്യായാമമായാലും നമ്മുടെ മനോഭാവമായാലും ഉറക്കവും വിശ്രമവുമായാലും പോഷകാഹാരമായാലും ഇതൊക്കെ വേണ്ട രീതിയിൽ അതിനെ നമ്മുടെ നമ്മുടെ ആരോഗ്യമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ആരോഗ്യത്തിന് നമ്മളൊരു സമ്പൂർണ്ണ നമുക്കൊരു സമ്പൂർണ്ണ ആരോഗ്യം നേടിയെടുക്കാനുള്ള രീതിയിലുള്ള, നമുക്കൊരു സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്താൻ വേണ്ട രീതിയിൽ ഈ നാല് കാര്യങ്ങളെയും നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടതാണ് എന്നുള്ളത് ആണ് വസ്തുത. ഇവിടെ നമുക്ക് ഇന്ന് ആദ്യം നമുക്ക് ആദ്യത്തെ തൂണ് തന്നെ ഈ എല്ലാ എല്ലാ തൂണുകളും ഞാൻ നേരത്തെ പറഞ്ഞ നാലും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിലും ഈ എ ആർ എൻ ആയതുകൊണ്ട് നമുക്ക് ആദ്യം ഈ exercise, വ്യായാമത്തെ പറ്റി നമുക്ക് സംസാരിക്കാം. എന്തിനു വേണ്ടി ഒരാൾ വ്യായാമം ചെയ്യണം? Regular physical activity can improve your muscle strength and boost your endurance. ഇത് നമുക്ക് റെഗുലറായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു വ്യായാമം കൊണ്ട് നമ്മുടെ മസിൽ മാസിനെ മസിലിനെ നമുക്ക് മസിലിൻ്റെ സ്ട്രെങ്തിനെയൊക്കെ കൂട്ടിയെടുക്കാനും നമ്മുടെ ഒരു എൻഡ്യൂറൻസ്, നമ്മൾ എന്താ പറയേണ്ട ഒരു ഒരു സ്ട്രെങ്ത് ഒക്കെ നമ്മൾ കൂട്ടിയെടുക്കാൻ വേണ്ടി, എൻഡ്യൂറൻസിനൊക്കെ കൂട്ടിയെടുക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് റെഗുലറായിട്ടുള്ള exercise. സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുമ്പോൾ അവരുടെ ഒരു സഹനശേഷി, എൻഡ്യൂറൻസ് ഒക്കെ ഒന്ന് കൂടുകയും നല്ല രീതിയിൽ എൻഡ്യൂറൻസ് ഒക്കെ വർദ്ധിക്കുകയും അവരുടെ മസിൽ സ്ട്രെങ്ത് കൂടുകയൊക്കെ ചെയ്യും. ഇത് മസിൽ സ്ട്രെങ്തിനെ ഇമ്പ്രൂവ് ചെയ്യാനും എൻഡുറൻസിനെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ റെഗുലർ exercise സഹായിക്കും എന്നുള്ളതാണ്. ഇത് കൂടാതെ തന്നെ നമ്മൾ റെഗുലറായിട്ട് exercise ചെയ്യുന്ന സമയത്ത് ഒരു എക്സസൈസിൻ്റെ ഒരു ഒരു എയറോബിക് exercise ഒക്കെ ആണെങ്കിൽ നമ്മൾ ഹാർട്ട് ബീറ്റൊക്കെ നന്നായിട്ട് കൂടും, ഹൈ ലെവലിൽ ഹാർട്ട് ബീറ്റ് കൂടി അതിനെ നോർമൽ ലെവലിലേക്ക് വരികയൊക്കെ ചെയ്യും. ഈ സമയത്ത് ബ്ലഡിൻ്റെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുന്നതുകൊണ്ട് ഇത് നമ്മുടെ ഓരോ കോശങ്ങളിലും ഓക്സിജൻ്റെ എത്തിക്കാനും ന്യൂട്രിയൻസിനെ എത്തിക്കാനും ഒക്കെ വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതാണ്. ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി ഒക്കെ കൂടുന്ന സമയത്ത് നമ്മളൊരു ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ ഒരു ദൈനംദിന കാര്യങ്ങൾ ഏർപ്പെടുന്ന സമയത്തുള്ള നമുക്കുള്ള എനർജിയൊക്കെ അതിൻ്റെ ഒരു ഒരു വേഗതയൊക്കെ കൂടുകയും അതിൻ്റെ ആ ഒരു ചടുലതയൊക്കെ ജീവിതത്തിൽ വരാൻ വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ L D L H D L കൊളസ്ട്രോളിൻ്റെ balance, ഇതിനൊക്കെ ബാലൻസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു നല്ല കാർഡിയോ വാസ്കുലർ health ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി exercise നമ്മളെ സഹായിക്കും. Stroke, metabolic syndrome, high B P, type two diabetes, ഇത്തരം രോഗങ്ങളെയൊക്കെ നമ്മളൊരു ജീവിതശൈലി കൊണ്ട് വരുന്ന രോഗങ്ങളൊക്കെ തടഞ്ഞു നിർത്താനും വന്ന രോഗങ്ങളെ ഒരു പരിധിവരെയൊക്കെ റിവേഴ്സ് ചെയ്യാനും ഒക്കെ റെഗുലറായിട്ടുള്ള exercise അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറക്കാനും ഒക്കെ ഒരു പരിധിവരെ റെഗുലറായിട്ടുള്ള വ്യായാമം നമ്മളെ സഹായിക്കും. ഇത് വളരെ സയൻറ്റിഫിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളെന്തെങ്കിലുമൊക്കെ എയിൽമെൻ്റ് ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം വേണം ചെയ്യാൻ.
ഈ ഒരു ഒരു സമ്പൂർണ്ണ ആരോഗ്യത്തിൽ വ്യായാമത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. അപ്പോൾ ഇനിയും കുറേയധികം കാര്യങ്ങൾ വ്യായാമത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. നമുക്കത് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാം. Thank you.